പ്രിയപ്പെട്ടവർക്കെല്ലാം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിരിഞ്ഞു നിൽക്കുന്ന ഈ കുഞ്ഞു പൂക്കളെ പോലെ തന്നെയാണ് ഇന്നത്തെ പകലിൻ്റെ മുഖവും. സുന്ദരിയായി വിരിഞ്ഞ മല്ലികപ്പൂവിൻ്റെ സൗന്ദര്യം മായ്ച്ച് കളയാൻ പോകുന്ന അത്ര സൗന്ദര്യമുള്ള ഒരു ചിത്രശലഭം. അതിനെയൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ദൈവത്തിൻ്റെ കരവിരുത് എത്ര വലുതാണെന്ന്. മഴ കൊണ്ടുള്ള കുളിരും ചൂടുകൊണ്ടുള്ള ഉഷ്ണവും ബാധിക്കാത്ത ഒരു ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികൾ നേരത്തെ മുറ്റത്തേക്കിറങ്ങി കളി തുടങ്ങിയിട്ടുണ്ട്. സമയം നീങ്ങിക്കൊണ്ടിരുന്നു, കളിയുടെ മൂർച്ചയും കൂടിക്കൊണ്ടിരുന്നു. മൂടിക്കെട്ടിയ അന്തരീക്ഷത്തെ വകഞ്ഞു മാറ്റി വെയിൽ നാളങ്ങൾ ചെറുതായി പടരാൻ തുടങ്ങി. വെയിൽ വന്നതോടെ കുട്ടികൾ കളിക്കളം കാലിയാക്കി മടങ്ങി. നല്ല കട്ടൻ ചായ 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ അവർക്ക് എന്ത് കൊടുക്കും? എന്തായാലും ഒന്ന് ചിന്തിച്ചു. അപ്പുറത്തെ തൊടിയിലേക്കാണ് കണ്ണുകൾ നീണ്ടത്. നല്ല വടിവൊത്ത ചക്കകൾ വിരിഞ്ഞു കിടക്കുന്നുണ്ട്. നോക്കി വെള്ളമിറക്കാൻ മാത്രമേ ഇത് പറ്റുകയുള്ളൂ. എന്തായാലും ശരീരഭംഗിയൊന്നുമില്ലാത്ത എൻ്റെ ചക്ക തന്നെ ഞാൻ പൊട്ടിച്ചെടുത്തു. എന്തായാലും ചക്കയിലെ നമ്മൾ ശരീരവടിവൊന്നും നോക്കണ്ട, എന്നെപ്പോലെ അല്പം സൗന്ദര്യക്കുറവുണ്ട് എന്ന് മാത്രം. ഞാൻ എൻ്റെ ചക്കയെ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ലോക്ക്ഡൗണും കൊറോണയും എന്നെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുൻപ് ഈ ചക്ക നന്നാക്കലൊക്കെ വലിയ അലർജിയായിരുന്നു. ഇപ്പോൾ ചക്കയ്ക്ക് വിളഞ്ഞീനുമില്ല, പരാതിയുമില്ല. ഞാൻ എന്നെ തന്നെ എപ്പോഴും പഠിപ്പിച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട്. വഴങ്ങാത്ത മനസ്സിനെ പിടിച്ചടക്കാറുണ്ട്. എന്തായാലും എന്നെപ്പോലെ തന്നെ ഈ ചക്ക നല്ല സ്ട്രോങ് ആണ്, കട്ടിയുള്ള തൊലികളും. പക്ഷെ വേവിച്ചാൽ അലിഞ്ഞു തീരുമെന്നതേ ഉള്ളൂ. മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് എൻ്റെ പരീക്ഷണശാലയിൽ ചക്ക റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് നന്നായി ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരല്പം പച്ച തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചക്കയെ ഇട്ട് കൊടുക്കാം. എൻ്റെ സ്വഭാവം പോലെ തന്നെയാണ് ഈ ചക്കയും. അടുപ്പിൽ വെക്കേണ്ട താമസേ ഉള്ളൂ, ഒതുങ്ങിത്തീരും. ഇനി കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ കലക്കി വെച്ച മഞ്ഞൾ, മുളക്, ഉപ്പ്, വെളിച്ചെണ്ണ ഇതും കൂടെ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു അടപ്പ് വെച്ച് ഇതുപോലെ അടച്ച് നമുക്ക് അടുപ്പിൽ വേവിച്ചെടുക്കാം. ചില സമയങ്ങളിലെല്ലാം പഴയകാലത്തെ ഓർമ്മകൾ പുതുക്കുന്നത് എനിക്കൊരു ഹരമാണ്. അതുപോലെ തന്നെയാണ് വിറകടുപ്പിൽ കത്തിച്ചെടുക്കുന്ന ഭക്ഷണങ്ങളുടെ രുചിയും. എൻ്റെ ചക്കയും അടുപ്പിൽ കിടന്ന് നല്ല രീതിയിൽ വേവാൻ തുടങ്ങി. വിറകൊക്കെ കത്തിപ്പിടിച്ച് നല്ല ചൂടായി നന്നായി തിളച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് അടപ്പ് പൊന്തിച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ സമയം കഴിഞ്ഞു. ചക്ക റെഡിയായി കഴിഞ്ഞു. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരൽപ്പം മല്ലിച്ചപ്പ് ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് കറിവേപ്പിലയും കടുകും പൊട്ടിച്ചതിന് ശേഷം ഒരൽപ്പം മുളക് പൊടി എണ്ണയിലേക്കിട്ട് കരിയുന്നതിന് മുൻപ് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചക്ക അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചക്ക കാണാൻ ഒട്ടും സൗന്ദര്യമില്ല, പക്ഷെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളും നിങ്ങളുടെ ചക്ക എടുത്ത് ഇതുപോലെ വെച്ച് നോക്കൂ, വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. ചോറിൻ്റെ കൂടെ ഇതുപോലെ ചക്ക ഉണ്ടാക്കി കഴിച്ചാൽ വേറെ ഒന്നിനും ആവശ്യമില്ല. സന്തോഷമായി ഞാൻ ചക്ക കൂട്ടി ചോറ് കഴിക്കുമ്പോൾ സങ്കടപ്പെട്ട് കരയുന്ന ഒരാളുണ്ട് ഇവിടെ. അവസാനത്തെ ചക്കയും പൊട്ടിച്ചെടുത്ത എൻ്റെ പ്ലാവിൻ്റെ കണ്ണീരായിരുന്നു അത്. സാരമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷവും ഇതുപോലെ ഒരുപാട് ഒരുപാട് ചക്ക കുഞ്ഞുങ്ങൾ വിരിയട്ടെ. എൻ്റെ ലോക്ക്ഡൗൺ കാലത്തെ ഒരുപാട് പരാതികൾ തീർത്തു തന്നത് ചക്കയും മുരിങ്ങയും മാങ്ങയും ചേമ്പും ഒക്കെ തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനിയും പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.